Adv. K RAMKUMAR, ദമ്പതികൾ ഉൾപ്പെടുന്ന സംഘത്തെ പത്തനംതിട്ട പോലീസ് അകാരണമായി മർദ്ദിക്കുകയായിരുന്നു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് വഴിയരികിൽ നിന്നവരെയാണ് പോലീസ് ക്രൂരമായി മർദ്ദിച്ചത്. വിവാഹാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയവരാണ് ഇവർ. ഇവർ സഞ്ചരിച്ച വാഹനം വഴിയരികിൽ വിശ്രമത്തിനായി നിർത്തിയപ്പോൾ പോലീസ് സംഘം ജീപ്പിൽ പാഞ്ഞെത്തി മർദ്ദിച്ചു എന്നാണ് പരാതി. യാതൊരു പ്രകോപനവുമില്ല, ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. അടിയേറ്റവർ ചിതറിയോടി പരിഭ്രാന്തരായി റോഡ് മുറിച്ച് കടന്ന് ഓടിയവരെ പോലീസ് പിന്തുടരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. രാംകുമാർ സാർ, കാക്കിക്ക് ഭ്രാന്ത് പിടിച്ചോ? പോലീസിന് മതം പൊട്ടിയോ?
പൊലീസ് അതിക്രമം ഒരു വാർത്തയല്ലാതെ ആയിട്ട് കാലങ്ങളായി. പോലീസ് മാന്യവും മര്യാദയായിട്ട് പെരുമാറുന്നതാണ് വാർത്ത. അപ്പോൾ അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളിൽ kerala ത്തിൽ ആർക്കും ഒരത്ഭുതമോ ആശ്ചര്യമോ ഉണ്ടാകാൻ വഴിയില്ല, ഒരു സാധാരണ സംഭവം. പക്ഷേ ഇവിടെ സൂചനാർഹമായത് വേറൊരു കാര്യമാണ്. പാർട്ടി കെട്ടിപ്പടുക്കുന്ന സമയം മുതൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ ലോക്കപ്പ് മർദ്ദനം ലോക്കപ്പ് മർദ്ദനം എന്ന വാക്ക് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പ്രചരിച്ച് അതിനെതിരായി ശക്തിയായി പ്രചരണം നടത്തി അധികാരത്തിലെത്തിയ ഒരു പാർട്ടിയാണ്. സാക്ഷാൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് വരെ ലോക്കപ്പ് മർദ്ദനത്തിനെ പറ്റി ആധികാരികമായി സംസാരിക്കാറുണ്ട്. അവരുടെ ഗവൺമെൻറ് വന്ന ശേഷവും പോലീസിന് ഒരു മാറ്റവും വന്നിട്ടില്ല. പ്രത്യേകിച്ചും പിണറായി സർക്കാരിൻ്റെ രണ്ടാമത്തെ ഊഴത്തിൽ വളരെ വിചിത്രമായൊരു സംഗതി നടക്കുന്നുണ്ട്. പാർട്ടി സമ്മേളനങ്ങളിൽ പോലീസിന് നിയന്ത്രണമില്ല എന്നും ആഭ്യന്തര വകുപ്പിന് പോലീസിൻ്റെ മേൽ യാതൊരു നിയന്ത്രണവുമില്ല എന്ന് പാർട്ടി വേദികളിൽ ആദ്യമായിട്ട് കാണുന്നത് kerala ത്തിൽ വാർത്തയാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏത് സർക്കാർ വന്നാലും പോലീസ് മാറില്ല. രണ്ട്, സി പി എം പോലെ ഒരു പാർട്ടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ തന്നെ പോലീസിനെതിരായി വിമർശനം ഉന്നയിക്കേണ്ട ഗതികേടിലേക്ക് ആ പ്രസ്ഥാനം എത്തിയിരിക്കുകയാണ്. കാരണം എല്ലാ കാലത്തും പോലീസ് മർദ്ദനം, പോലീസ് അതിക്രമം, പോലീസിന് കയറൂടി വരുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ സംഘടിപ്പിക്കുന്നൊരു പാർട്ടി അവർ ഭരിക്കുമ്പോൾ അവരുടെ ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ ഞങ്ങൾ ഭരിച്ചിട്ടും ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ തല്ല് കിട്ടുന്നു, മാന്യമായി പെരുമാറുന്നില്ല, പോലീസ് അഴിഞ്ഞാടുന്നു, പോലീസ് അക്രമം കാണിക്കുന്നു എന്ന് വിലപിക്കേണ്ട ഗതികേട്. ഒരു കാര്യത്തിൽ അവരെ ശ്ലാഘിക്കണം.
C P M Marxist party പൊതുവെ ഫാസിസ്റ്റ് സ്വഭാവമുള്ളൊരു പാർട്ടിയാണെന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. അതിൽ സത്യവുമുണ്ട്. ആ ഫാസിസ്റ്റ് പാർട്ടിയിൽ വരെ ഉൾപാർട്ടി ജനാധിപത്യമുണ്ട് എന്ന ശ്ലാഘനീയമായ വസ്തുത നമ്മൾ കണ്ടില്ലെന്നടിക്കാൻ പാടില്ല. കാരണം അവരുടെ ഏറ്റവും സമുന്നതനായ നേതാവായ മുഖ്യമന്ത്രിയെ വരെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങൾ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഇത് അങ്ങേയറ്റം സ്വാഗതാർഹമായ ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലിയാണ്. മറ്റ് പാർട്ടികളിലൊന്നും ഉൾപാർട്ടി ജനാർദ്ദനമില്ല, ജനാധിപത്യമില്ല. വിമർശിച്ചാൽ സ്ഥാനം പോകും, അച്ചടക്ക നടപടിയെടുക്കും, അല്ലെങ്കിൽ മറ്റ് ആ ആ പാർട്ടിയിൽ നിന്ന് വരുന്നത് സത്യമല്ല എന്ന് ജനങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം ഭരിക്കുന്ന കക്ഷിയാണ് പറയുന്നത് ഇവിടെ പോലീസിനെ കയറൂരി വിട്ടിരിക്കുന്നു, ഞങ്ങളുടെ മുഖ്യമന്ത്രിക്ക് പോലീസിൻ്റെ മേൽ നിയന്ത്രണമില്ല, പോലീസിനെ അച്ചടക്കം പഠിപ്പിക്കാനോ മര്യാദ പഠിപ്പിക്കാനോ ആഭ്യന്തര വകുപ്പിന് കഴിയുന്നില്ല, ആഭ്യന്തര വകുപ്പ് പരാജയമാണ്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് താനൂരിലെ ഭീകരമായ മർദ്ദനമുണ്ടായത്. അത് സംബന്ധിച്ച് കേസും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരായ പ്രതിഷേധങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാരെയും അല്ലാത്തവരെയും അടിച്ചമർത്തുന്ന ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ കണ്ടതാണ്. പോലീസും അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഭടന്മാരും നിർദ്ദയമായി നിലത്തിട്ട് പ്രവർത്തകരെ തല്ലുന്നത് നമ്മൾ കാണുന്നതാണ്. അതിക്രമത്തിൻ്റെ അങ്ങേയറ്റം ആക്ഷേപകരമായ പെരുമാറ്റം. അതേപോലെ തന്നെ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പത്തനംതിട്ട സംഭവം, നിർദോഷികളായ സ്ത്രീകളെ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ നിയമപാലകർ, നിയമം സംരക്ഷിക്കുന്നവർ പെരുമാറുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തിന് തന്നെ അപമാനമാണ്.
അതെ,
അതായത് ചുരുക്കത്തിൽ പോലീസ് എന്ന് പറഞ്ഞാൽ കാട്ടാളത്തം കാണിക്കുന്ന കാക്കി ഉടുപ്പുകാർ എന്ന അവരുടെ ചീത്തപ്പേര് നിലനിർത്തിയേ മതിയാകൂ എന്ന നിലയിലാണ് പോലീസുകാർ പെരുമാറുന്നത്. അവർക്ക് കഴിവുകളുണ്ട്. നമ്മുടെ കേരള പോലീസിന് കുറ്റാന്വേഷണ കാര്യത്തിൽ അപാരമായ കഴിവുണ്ടെന്ന് പല കാര്യങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, വേണമെങ്കിൽ മര്യാദയായി പെരുമാറാമെന്ന് ശബരിമല സന്ദർശിക്കുന്നത് മനസ്സിലാക്കും. വളരെ മാന്യവും അച്ചടക്കത്തോടുകൂടിയും തീർത്ഥാടകരോട് പലപ്പോഴും പാളിച്ചകളുണ്ടാകാറുണ്ട്. മാന്യമായി പെരുമാറുന്ന ഒരു പോലീസ് സേനയാണ് നമ്മളവിടെ കാണുന്നത്. ആ പോലീസ് സേന നിങ്ങൾ സൂചിപ്പിച്ച പോലെ മതം പൊട്ടി കയറൂരി പാവപ്പെട്ട നിർദോഷികളായ സ്ത്രീകളെ, ഒരു വിവാഹ ചടങ്ങിന് വന്ന സ്ത്രീകളെ അതിക്രമം കാണിച്ച് അവമാനിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തിന് തന്നെ മോശമാണ്. ഒരു പോലീസ് സേനയ്ക്കും ഇത് ഒരു അഭിമാനമാണെന്ന് ആരും പ്രത്യേകിച്ചും ഇടതുപക്ഷ സർക്കാർ എന്നും പോലീസിനെതിരായും അടിയന്തരാവസ്ഥക്കാലത്ത് പോയും ഭീകരമായ മർദ്ദനങ്ങൾ അനുഭവിച്ചൊരു മുഖ്യമന്ത്രിയാണ് ഇവിടെ ഭരിക്കുന്നത്.
യെസ്,
അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് പോലീസ് ഇതുപോലെ പെരുമാറുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിന് അവമാനമാണ്. ഇത് കാര്യമായൊരു വിചിന്തനം രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ഈ കാര്യത്തിൽ ഉണ്ടാകണം. ഇവിടെ നാമമാത്രമായ ഒരു പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി ഉണ്ട്. ഒരു റിട്ടയർഡ് ജഡ്ജിക്ക് ഉപജീവന മാർഗം ഒരുക്കി കൊടുക്കുക എന്നത് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് അതോറിറ്റി കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.
അതെ
ഒറ്റ കേസിൽ പോലും ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ശിക്ഷിച്ചതായിട്ടോ ശാസിച്ചതായിട്ടോ എതിരായി റിപ്പോർട്ട് അടിച്ചായിട്ടോ നമ്മൾ കാണുന്നില്ല. അപ്പം അനാവശ്യമായി ഒരു വിരമിച്ച ജഡ്ജിക്ക് ജീവിതമാർഗം വരുത്തിക്കൊണ്ട്
അതെ.
സാമ്പത്തിക നില പാടെ തകർന്നൊരു സംസ്ഥാനത്തിൻ്റെ ശമ്പളം പറ്റുന്ന ഒരിതായിട്ട് പോലീസ് കമ്മീഷൻ മാറുന്ന ദുഃഖകരമായ കാര്യം. ചുരുക്കത്തിൽ പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും ഭരിക്കാൻ യഥാർത്ഥത്തിൽ തലപ്പത്താളില്ല എന്ന ദുഃഖകരമായ കാര്യമാണ് നമ്മൾ കാണുന്നത്. ഇത് Kerala ത്തിലെ പൊതുപ്രവർത്തകരും ചിന്തകരും സാഹിത്യകാരന്മാരും താല്പര്യമുള്ളവരും സാമൂഹ്യ പ്രവർത്തകരും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എൻ്റെ വിനീതാഭിപ്രായം.